വാഗമണിലെ മലനിരകളുടെ ഭംഗിയെല്ലാം പോയി കേട്ടോ. പച്ചപ്പെല്ലാം പോയിട്ട് അങ്ങനെ ഇടയ്ക്കൊക്കെ ഉള്ളു പച്ചപ്പ്. ഈ മലനിരകളുടെ ഇടയിലൊക്കെ ചെറിയ വനം പോലെയൊക്കെ നമുക്കിങ്ങനെ കാണാം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പം വാഗമണിലെ കാരികാട് ടോപ്പിൻ്റെ അടുത്താണ്. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുക, ഈയിടയ്ക്ക് ജലദോഷമൊക്കെ വന്നിട്ട് രണ്ട് ദിവസമായിട്ട് റെസ്റ്റായിരുന്നു, ശനി ഞായറും ഒക്കെ ആയിട്ടെ. പക്ഷെ അത് ഈ തണുത്ത ഒരു വെള്ളം കുടിക്കുമ്പോഴാണ് ഇത് അറിയാതെ പോയി എപ്പോഴെങ്കിലുമൊക്കെ അങ്ങ് കുടിച്ചു പോകും. അത് കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുടിക്കുന്നതല്ല. അപ്പോൾ നമുക്കെന്താ കാരികാട് ടോപ്പും വാഗമണിലെ കാഴ്ചകളല്ല കേട്ടോ. താഴോട്ട് ഈ കോട്ടയം ഇടുക്കി ജില്ലയുടെ ബോർഡറായിട്ട് വരുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ. കാരികാട് ടോപ്പിൽ പുതിയതായിട്ടുള്ള കുറേ കാഴ്ചകളൊന്നുമില്ല, ഈ പഴയ കാഴ്ചകളൊക്കെ തന്നെയുള്ളൂ. ഐസ് കച്ചവടക്കാരും നമ്മുടെ പണി തീരാത്ത പുലിയും ഒക്കെ ഉള്ളൂ. ഈരാറ്റുപേട്ടയിൽ നിന്ന് കട്ടപ്പനയ്ക്കുള്ളൊരു K S R T C കയറി വരുന്നുണ്ടേ. ഇവിടെയൊക്കെ താഴോട്ട് അഗാധമായ ഗർത്തമാണേ. പണ്ട് കട്ടപ്പനയിലെ വ്യാപാരി ഒരാൾ ഇതിനെ താഴ്ചയൊന്ന് പരിശോധിച്ചതാണ്, പക്ഷെ പുള്ളി തിരിച്ചു വന്നിട്ടില്ല കേട്ടോ. ആ കാണുന്നൊരു മല കണ്ടോ, അതിൻ്റെ മുകളിലൊരു റിസോർട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അവർക്ക് തന്നെ ഈ താഴെ വഴി സൈഡിലൊരു റിസോർട്ടും കൂടെ ഉണ്ട്. ഇവിടത്തെയൊക്കെ റിസോർട്ട് നിർമ്മാണമൊക്കെ കണ്ടോ എങ്ങനെയാണ് വരുന്നതെന്ന്. ഇപ്പോൾ നമ്മൾ ഈ വെള്ളികുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. ഇതിൻ്റെ മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, ഒരു കപ്പേളയുണ്ട്. ആ പള്ളിയിലോട്ട് സ്കൂളിലോട്ടൊക്കെ കയറി പോകുന്ന വഴി. ആ പാറയിലെ ഒരു ഗ്രോട്ടമൊക്കെ ഉണ്ടേ. വെള്ളികുളത്തെ പള്ളിയുണ്ടോ, ഈ ഒരു ഭാഗം ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ സ്റ്റെപ്പ് കയറി മുകളിൽ ചെല്ലുമ്പോഴാണ് പള്ളി. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറാനുണ്ട്. സ്റ്റെപ്പ് കിടക്കുന്ന അങ്ങനെ പള്ളിയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ വണ്ടി പോകുന്ന ഇതിലായിരിക്കും. ശരിയാണ് കേട്ടോ. ഒരുപാട് ഭംഗിയുണ്ട് ഈ മേഖല കാണാൻ. റോഡ് ഇങ്ങനെ കയറി പള്ളിക്കലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ പള്ളിക്കലോട്ട് കയറി വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടേ. ആ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. പിന്നെ ഇവിടെ മൊത്തത്തിൽ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ച കിട്ടുന്നത്. ഈ മരങ്ങൾക്കൊക്കെ ഇങ്ങനെ റൗണ്ട് വെച്ച് കെട്ടിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ. ദൂരോട്ടൊക്കെ ഒത്തിരി കാഴ്ചകൾ കാണാവുന്നൊരു സ്ഥലമാണ് ഈ ഒരു കുളം പള്ളിക്കാരുണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതിനകത്ത് മീനൊക്കെ ഉണ്ട്. ഇപ്പുറത്തോട്ട് ചെന്നാൽ നമുക്ക് ആ കുളത്തിൻ്റെ കുറച്ച് കാഴ്ച ഇങ്ങനെ ഗ്രില്ലടിച്ചിരിക്കുന്നതുകൊണ്ട് ക്ലിയറായിട്ട് കാണത്തില്ല, ഇങ്ങനെയൊക്കെയേ കാണത്തുള്ളേ. പിന്നെ ഇവിടെ ഒരു ഗ്രോട്ടമൊക്കെ ഉണ്ട്, ഉണ്ണിഷോടൊക്കെ. ഈ വ്യൂ പോയിന്റിനൊരു പ്രത്യേകത ഉണ്ട്. കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കടൽ വരെ കാണാമെന്നാണ് ഇപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത്. അച്ഛൻ വീഡിയോയിൽ അങ്ങനെ വന്നില്ല. പക്ഷേ ഈ മേഖല നിന്ന് നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. താഴോട്ടുള്ള കാഴ്ചകളുണ്ടോ. ഇതോ ആ ഭാഗത്ത് അങ്ങനെയാണ് കടൽ വരെ കാണാമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഭാഗം. പിന്നെ ഇവിടെ ഒരു കല്ലുവാഴയൊക്കെ ഉണ്ടായിരുന്നേ, അത് വെയിൽ കൊണ്ട് അങ്ങനെ കരിഞ്ഞു പോയി. ഇതാ ഇവിടെ ഈ കുളത്തിൻ്റെ കാഴ്ചകൾ കണ്ടോ.
താഴോട്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വന്നിരുന്ന നല്ല ഇളം കാറ്റൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുവേ. അപ്പം നമുക്ക് തിരിച്ച് അപ്പുറത്തേട്ട് പോയിട്ട് ആ പള്ളിയുടെ അവിടോട്ട് കയറി എന്നുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമുക്കിനി പള്ളിയുടെ കാഴ്ചകൾ കാണാം. വേറൊന്നും വിചാരിക്കല്ലേ, നമുക്ക് ഈ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളിയുമാണ്. മുറ്റത്തോട് നടക്കുമ്പോൾ നല്ല ചറവറ ചറവറ എന്നൊരു സൗണ്ടുണ്ട് മിറ്റിലി ഓട്ടിയിട്ട്. ഈ പള്ളിമുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ താഴെ നമുക്ക് സ്കൂള് കാണാം. താഴെ കാണുന്ന ആ സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഹൈസ്കൂളായിട്ടും വന്നിട്ടുണ്ട്. വെള്ളികുളം സെൻറ്റ് ആൻ്റണീസ് ചർച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഈ പള്ളി ഇവിടെ തുടങ്ങിയത്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് നോക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്ഥാപിച്ച ഒരു കുരിശടിയാണിത്. ശരിക്കും ഈ പള്ളിയുടെ ഒരു കാഴ്ച ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നല്ലതായിട്ട് കാണുന്നേ. നല്ലൊരു ഗാർഡൻ പോലെയൊക്കെ സൈഡെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടേ. നമ്മൾ അതിലേ ഇങ്ങോട്ട് ആ താഴത്തെ വഴിയാണ് മുകളിലോട്ട് കയറിപ്പോയത്. തൊട്ട് താഴെ നമുക്ക് സ്കൂള് കാണാം. ഇപ്പോൾ വെളുക്കി വിട്ട സമയമാണ്, പതിനൊന്നരയൊക്കെ ആയപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ട്. വെള്ളികുളത്ത് നമ്മളിപ്പോൾ കുറച്ച് താഴെ വന്നു കഴിയുമ്പോൾ ഒറ്റയീട്ടി എന്ന് പറഞ്ഞ സ്ഥലം എത്തിയേ. ഇവിടെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ കാണാം, വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. അവിടെ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി അതിലേ നമുക്ക് ഈരാറ്റുപേട്ടയ്ക്ക് പോകാം. നമ്മൾ ഈ ഈരാറ്റുപേട്ട വാഗമൺ റോഡ് വരുമ്പോഴേ ഇവിടെ ഒരു ഇത് കണ്ടോ, ഒരു സംഭവം. ഇതൊരു റിസോർട്ടാണേ, ഹോം സ്റ്റേ ആണ്, റിസോർട്ടല്ല. ഇത് നേരത്തെ ഇവിടെ പൊളിഞ്ഞ് കിടക്കുമായിരുന്നേ, ആരോ പണിയെടുത്തിട്ട് പകുതിയാക്കിയിട്ട് ഇട്ടിട്ട് പോയതാ. പക്ഷേ ഇപ്പോൾ മുകളിലൊരു തോണിയൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് നല്ല അടിപൊളി ഒരു ഫോട്ടോ പോയിന്റും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വാഗമണ്ണിൽ നമ്മളിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഇനി നാട്ടുമ്പുറം കാഴ്ചകളാണേ. ശരിക്കും നമ്മൾ കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെയാണ് വ്ളോഗ് തുടങ്ങിയത്. അക്കരെല്ലാം റബ്ബർ തോട്ടം, പിന്നെ ഇവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇതും കൂടെ ചെന്നിട്ട് ആണ് മീനച്ചിലാറിലേക്ക് ചേരുന്നത്. വാഗമണ്ണിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷൻ കിട്ടുവേ. അച്ചൂക്കാവ് ദേവീക്ഷേത്രത്തിലോട്ടും മാർമലരുവിയിലോട്ടൊക്കെ പോകുന്നൊരു വഴിയാണത്. അതിലേ പോയാൽ നമുക്ക് കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടുവരാം. വഴി നേരെ പോകുന്ന ഈരാറ്റുപേട്ടയ്ക്കാണ്. ഇവിടുന്ന് ഈരാറ്റുപേട്ടയ്ക്ക് ഇനി ആറ് കിലോമീറ്ററേ ഉള്ളേ. ഇവിടുത്തെ റോഡെല്ലാം കുറച്ച് പേച്ച് വർക്കൊക്കെ ചെയ്ത് നന്നാക്കി കേട്ടോ. നേരത്തെ ഭയങ്കര മോശമായിട്ട് വന്ന വഴിയായിരുന്നു. ഇപ്പം നമ്മൾ ഈ മാർമലരുവിയിലും മംഗളഗിരിയൊക്കെ പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. ഈ വഴിക്ക് പോയാലും നമുക്ക് ഒറ്റയീട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കയറാനുള്ള വഴിയൊക്കെ കിട്ടുവേ. ഇവിടെ ഈ റബ്ബറിൻ്റെ പച്ചപ്പുള്ളതുകൊണ്ട് ചില തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. റബ്ബർ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ ചൂട് എന്നതായിരുന്നു, ഭയങ്കര ചൂടായേനെ. ഇപ്പം നമ്മൾ ഈ മംഗളഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നത്. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇവിടുന്ന് ഈ വഴിക്ക് കയറിയാൽ നമുക്ക് ഒറ്റയീട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും, വാഗമണ്ണിന് പോകുന്ന വഴിക്ക്. അതിലേ അങ്ങനെ നമുക്ക് വാഗമണ്ണിലേക്കും ഒക്കെ കയറി പോകാവേ. നേരെ കിടക്കുന്ന വഴി മാർമലരുവിയിലേക്കാണ് പോകുന്നത്. മാർമലരുവിക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ വെള്ളമില്ലെന്നാണ് ഇപ്പോൾ പോയി വന്നവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ ഒരു വെള്ളസംഭരണമൊക്കെ കേട്ടോ. മുകളിലോട്ട് വീട്ടിലോട്ട് കയറുന്നൊരു ഗേറ്റ്, അവിടെ ഒരു കിണറുണ്ട്.
ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ ഭയങ്കര മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ ഇടുക്കിയിലെ പോലുള്ള ഒരു കാഴ്ചയല്ല നാട്ടുമ്പുറത്തേക്ക് വന്നാൽ, അത് വേറെയാണ്. ഒരു മുരിങ്ങയൊക്കെ ഇങ്ങനെ പൂട്ട് നിൽക്കുന്നു കേട്ടോ. ചേട്ടൻ ടാപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പോവുക. മംഗളഗിരിയിലെ പള്ളിയൊക്കെയാണതേ. മംഗളഗിരി ജംഗ്ഷനാണ് കുറച്ച് താഴെയായിട്ടുള്ളത്. അവിടെ നിന്നൊക്കെ വഴി തിരിയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതിലെ ഒരു വഴി പോകുന്നുണ്ട്, നേതാജി നഗർ റോഡ്. ഇതിലെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ വീടുകളുണ്ട് അങ്ങോട്ട്. മംഗളഗിരിയിലെ ടൗൺ കുറച്ച് കടകളൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം അടച്ചിട്ടിരിക്കുവാണ്. ഇപ്പം ഈ സമയത്ത് ആളില്ല, ഒരു കടയെ മറ്റേ തുറന്നിട്ടുള്ളൂ. അതൊക്കെ മാർമല അരുവിയിലൊക്കെ പോയിട്ട് വരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. അത് മാർമല അരുവിക്ക് പോകുന്ന വഴിയാണേ. നമുക്കിവിടെ ഇങ്ങോട്ട് ഈ അച്ചുക്കാവ് ഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാം. മാർമല അരുവി പോയി ഞാൻ പറഞ്ഞല്ലോ വെള്ളമൊന്നുമില്ല, ചുമ്മാ വെയിലും കൊണ്ട് അവിടം വരെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അച്ചുക്കാവ് ദേവീക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണേ. ഈ പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല മനോഹരമായ വീടുകളൊക്കെ ഉണ്ടേ. ഈ വഴിക്കാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഈ ഭാഗത്തൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുകൊണ്ട് ഇവിടെ പുഴയൊക്കെ ഉണ്ടായിരുന്നേ, എല്ലാം വറ്റി വരണ്ട് കിടക്കുക, തുള്ളി പോലും വെള്ളമില്ല. അതുപോലത്തെ ഉണക്കായിപ്പോൾ ഇപ്പം തന്നെ ഈ ഫെബ്രുവരി തന്നെ ഇങ്ങനെയാണെങ്കിൽ അടുത്ത മാസങ്ങൾ എങ്ങനെയായിരിക്കും? അങ്ങോട്ടും വഴികൾ പോകുന്നുണ്ട്, എല്ലാം വീടുകളാണ്. പക്ഷെ നമ്മൾ പോകുന്ന ഈ വഴിക്കാണേ. അവിടെ ബോഗൺവില്ലൊക്കെ പൂത്തിങ്ങനെ നിൽക്കുന്നുണ്ടോ? ആ റൂട്ടിലങ്ങ് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അമ്പലമൊക്കെ കാണാം. അവിടെ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം. നമ്മൾ അവിടുന്ന് വന്ന ആ ഒരു വഴിയുണ്ടോ, അവിടെയെല്ലാം വഴിയിലെല്ലാം മഴക്കാലത്ത് വെള്ളം കയറിയിട്ട് മണലാണ് മൊത്തമേ. ഇങ്ങോട്ട് നോക്കി, ഇവിടെയൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ഈ പുഴയിൽ കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അക്കരെയെല്ലാം നല്ല റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. റബ്ബറെല്ലാം തളുത്തങ്ങനെ നിൽക്കുകയപ്പോൾ ഈ സമയത്ത് വെട്ടില്ലാന്ന് തോന്നുന്നു. ഒരു സൈഡിൽ കൊക്കോ കാപ്പി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് അച്ചുക്കാവ് ദേവീക്ഷേത്രം. അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ടൊന്നും കയറുന്നില്ല കേട്ടോ, ആളൊന്നും ഇല്ലാത്ത സമയത്ത്. ഇവിടെ ഒരു ആൽമരമൊക്കെ ഉണ്ട്. പിന്നെ അമ്പലമാണ് ആ കാണുന്നത്. നാട്ടിൻപുറത്തെ ഇതുപോലുള്ള ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഈ അമ്പലവും പരിസരവും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ പാലത്തിൻ്റെ കീഴെ കൂടെ ഒരു ആറൊക്കെ ഒഴുകുന്നുണ്ടേ, അത് നമുക്ക് കണ്ടു നോക്കാം. പിന്നെ അക്കരെ ഭാഗ വീടുകളും കൈതക്കാടുകളും റബ്ബർ തോട്ടങ്ങളും ഒക്കെയാണ്. പുഴകളിലെല്ലാം വെള്ളം കുറഞ്ഞു പോയി, ഈ കണ്ടമാനം വെള്ളം കുറഞ്ഞു. ഇവിടെയൊക്കെ എന്തേരം വെള്ളമുള്ള സ്ഥലമായിരുന്നു അറിയോ, ഇപ്പോൾ ഒട്ടുമില്ല വെള്ളം, ചെറിയ രീതിയിലുള്ളൂ. റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഈ പുഴയൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒത്തിരി നല്ലതായിരുന്നു. ഞാൻ വർത്താനം പറഞ്ഞിട്ട് ഒക്കുന്നേ ഇല്ല കേട്ടോ, എടറി പോവുക, തൊണ്ട ശരിയായിട്ടില്ല. ഈ റബ്ബർ മരങ്ങളൊക്കെ ഇനി അധികം താമസിക്കാതെ കട്ടിങ്സായിട്ട് മുറിച്ചെടുക്കുകയെ. ഇതൊക്കെ ഒത്തിരി പഴക്കമുള്ള മരമാണ്. ഇപ്പം നമ്മൾ തീക്കോയി എത്തിയേ. അവിടുന്ന് ആ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഇല്ലിക്കക്കല്ല്, തലനാട്, അതുപോലെ ഇലവീഴാ പൂഞ്ചിറ ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. പക്ഷേ ഈ വെയിലത്ത് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല ആർക്കും. രാവിലെ അല്ലേ വൈകുന്നേരം പറ്റുള്ളൂ. തീക്കോയി മെയിൻ സിറ്റിയാണേ. കുറച്ചപ്പുറത്ത് പഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഫുഡ് കോർട്ട് കാണുന്നുണ്ട്. ഇവിടെ കയറി ചോറോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കാം, കൊണ്ടുപോയി കഴിച്ചിട്ട് പോവാം. തീക്കോയിലെ പള്ളി സ്കൂളും ഒക്കെ അക്കരെ കാണാം നമുക്ക്. തീക്കോയി പള്ളിയിൽ അല്ല സ്കൂളിലൊക്കെ പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ നല്ല തണുപ്പാണ്. ഇളനീര് കച്ചവടം, കരിമ്പിൻ ജ്യൂസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കുറേ റബ്ബർ മരങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് വരുന്ന വണ്ടിക്കാരൊക്കെ ഈ വഴി സൈഡിൽ ഇങ്ങനെ നിർത്തി വെള്ളമൊക്കെ കുടിച്ച് കരിക്കൊക്കെ വെട്ടി കുടിച്ച് അങ്ങനെയൊക്കെ പോവുള്ളൂ. ഈരാറ്റുപേട്ട നഗരസഭയിലുള്ള നടക്കൽ എന്ന് പറഞ്ഞ ഭാഗത്തെത്തി നമ്മളിപ്പോഴേ. നമ്മൾ വന്ന വഴിയൊക്കെ അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല തീപ്പൊരി വെയിലാണ്. ഇവിടുന്ന് കിടക്കുന്ന വഴി നേരെ വലത്തോട്ട് പോയാൽ ഈരാറ്റുപേട്ട ടൗണിലോട്ടും ഇടത്തോട്ട് തിരിഞ്ഞാൽ പൂഞ്ഞാറ് ഭാഗത്തേക്കുമാണേ. മേലെടുക്കത്തിന് പോകുന്ന ബസ്സാണ്. നമുക്ക് വഴിക്കൊന്നും മുസ്ലിം ദേവാലയം കിട്ടിയില്ലായിരുന്നേ. ഈരാറ്റുപേട്ടയിലോട്ട് എത്തിയപ്പോൾ ഇവിടുത്തെ ഒരു മുസ്ലിം ദേവാലയം നമുക്ക് കാണാം. ഈ ഒരു വീഡിയോ തൽക്കാലം നമ്മൾ ഇവിടം കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണ് കേട്ടോ. നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.